പരിസ്ഥിതി ദിനത്തിൽ പ്ലാസ്റ്റിക് വിമുക്ത ക്യാമ്പയിനുമായി പയ്യന്നൂർ നഗരസഭ.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
പരിസ്ഥിതി ദിനത്തിൽ പ്ലാസ്റ്റിക് വിമുക്ത ക്യാമ്പയിനുമായി പയ്യന്നൂർ നഗരസഭ. ജൈവ വൈവിധ്യ പരിപാലന സമിതിയുടെ നേതൃത്വത്തിൽ വെള്ളൂർ ചാമക്കാവിൽ വെച്ച് നടന്ന പരിപാടി നഗരസഭാ വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ ഉദ്ഘാടനം ചെയ്തു.
ലോക ഐക്യരാഷ്ട്രസഭ ഇത്തവണ പ്രധാനമായും പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് മാലിന്യം പൂർണ്ണമായും നമുക്ക് ഇല്ലാതാക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ നമുക്കിന്ന് കഴിയണം എന്നതാണ് ഐക്യരാഷ്ട്രസഭ ലോകത്തുള്ള ജനങ്ങളോടെല്ലാം പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. നമ്മുടെ നദികളെല്ലാം മാലിന്യം കൊണ്ട് നിറയുന്നൊരു സാഹചര്യം നമുക്ക് നേരത്തെ തന്നെ കാണാൻ വേണ്ടി കഴിഞ്ഞതാണ്. കഴിഞ്ഞ കുറേ വർഷക്കാലമായി കേരളത്തിനകത്തുള്ള ഗവൺമെൻറ് മാലിന്യമുക്ത കേരളം ആ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് നടത്തി വന്നിരുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്.
വിദ്യാഭ്യാസ standing committee chairman T P Sameera അധ്യക്ഷത വഹിച്ചു. ശുചിത്വ മിഷൻ വൈ പി ഹൃദ്യമോൾ ഹരീന്ദ്രൻ പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കൗൺസിലർമാരായ ഇ കരുണാകരൻ, നഗരസഭാ clean city manager P P Krishnan, ജൈവ വൈവിധ്യ പരിപാലന സമിതി അംഗം B Vijayan, Vellur school principal K Jayachandran, H M Deepavi എന്നിവർ സംസാരിച്ചു. തുടർന്ന് ചാമക്കാവും പരിസരവും നഗരസഭാ ഹരിതകർമ്മസേന, ശുചീകരണ തൊഴിലാളികൾ, തൊഴിലുറപ്പ്, വെള്ളൂർ സ്കൂൾ വിദ്യാർത്ഥികൾ, പയ്യന്നൂർ college N S S unit പതിനൊന്ന് വളണ്ടിയർമാർ, അധ്യാപകർ, നഗരസഭാ ജീവനക്കാർ എന്നിവരുടെ നേതൃത്വത്തിൽ ശുചീകരണം നടത്തി. സ്കൂൾ കുട്ടികളുടെ നേതൃത്വത്തിൽ ചെമ്പരത്തിച്ചെപ്പ് കാവും പരിസരവും ചെമ്പരത്തി തൈകൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു. News bureau, Payyanur.
Short ball. Oh, nailed. Nailed. Don't make. He cut shot for four. That's high. That's so high. And it's back. He can squeeze it elusively. Doesn't make any kind of mistake. A misser. Finally a misser. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.